ലോകത്തേറ്റവും കൂടുതൽ പറയപ്പെട്ട, ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും പരിശുദ്ധമായ ഒരു വാക്യത്തിൻ്റെ അത്ഭുതകരമായ സവിശേഷതകളാണ് നാം ഇന്ന് പ്രതിപാദിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നമുക്കിടയിൽ എപ്പോഴുമുള്ള ഒരു വാക്യമാണ്, ഒരു വചനമാണ്. നമ്മയൊക്കെ സൃഷ്ടിച്ച് അനർഘമായ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാം നൽകിയ രാജാതിരാജനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നത് ഈ വാക്യം തന്നെയാണ്. ഒരു കാര്യം ഞാൻ ആമുഖമായി നിങ്ങളെ ഉണർത്തുന്നു. ഈ ലോകത്തൊരു മനുഷ്യൻ അല്ലാഹു തആല നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അതുച്ചരിക്കുവാനും മനസ്സിൻ്റെ ഉള്ളിൽ ആ വാക്യം സൂക്ഷിക്കുവാനും തൗഫീഖ് നൽകുക എന്നതാണ്. ആ ഭാഗ്യവാന്മാരാണ് നാം എല്ലാവരുമെന്ന് എപ്പോഴും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അല്ലാഹു തആല ഖുർആനിൽ നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമായി സൂചിപ്പിച്ചതും അതാണ്. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബികും വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ. അല്ലാഹു തആല ഈമാനിനെ നിങ്ങൾക്കിഷ്ടമുള്ളതാക്കി തന്നു. നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളുടെയും പ്രിയങ്ങളുടെയും ആഭിമുഖ്യങ്ങളുടെയും താല്പര്യങ്ങളുടെയും ഒക്കെ ഇടയിൽ ഒന്നാമതായി നാം സന്തോഷത്തോടുകൂടെ കാണുന്നത് ഈ ഈമാൻ എന്നുള്ളതാണെങ്കിൽ അതാണ് അല്ലാഹു തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം. വസയ്യനഹു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിന്റെ അലങ്കാരമായിട്ട് അല്ലാഹു തആല ഈമാനിനെ നിശ്ചയിച്ചു തന്നു. തൗഹീദ് കീ അമാനത്ത്, തൗഹീദ് കീ അമാനത്ത് സീനോ മേ ഹേ ഹമാരേ, ആസാൻ നഹി മിട്ടാനാ നാമോ നിശാൻ ഹമാരാ. അല്ലാമ ഇഖ്ബാൽ ലോകത്ത് അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ആളുകൾ വരുത്തിയ മാറ്റങ്ങളെ അവതരിപ്പിക്കുന്ന കാവ്യശകലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ അലങ്കാരം, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ശക്തി തൗഹീദ് കി അമാനത്ത്, ഞങ്ങളൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആസാൻ നഹി മിട്ടാന നാമോ നിശാൻ ഹമാര. ഈ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സാന്തരാളങ്ങൾക്കുള്ളിൽ നിന്ന് ഈ വിശ്വാസത്തിന്റെ തെളിമയെ, അതിന്റെ പ്രകാശത്തെ, അതിന്റെ ഉന്നതമായ അറിവിനെ, അതിന്റെ പ്രകാശരശ്മികളെ മായ്ച്ചു കളയാൻ ഒരാൾക്കും കഴിയില്ല എന്നും ആ വാക്യത്തിലൂടെ ഇഖ്ബാൽ ബോധ്യപ്പെടുത്തുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരു വാക്യത്തെ സംബന്ധിച്ച് നാം വിശകലനം ചെയ്യുമ്പോൾ ഓരോരുത്തരും ഓർക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊക്കെ പറയാനും ചിന്തിക്കുവാനും എത്രമേൽ അവകാശം നമുക്കുണ്ട് എന്നതാണ്. നമ്മളിത് പറയുന്നവരാണ് ശരി, നമ്മളിത് അംഗീകരിക്കുന്നവരും ഇതിനനുസരിച്ച് ജീവിക്കുന്നവരുമാണ് ശരി. പക്ഷേ ഇതു സംബന്ധമായി മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും അത് ജനങ്ങളുടെ മറ്റുള്ളവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഏറ്റവും ശക്തമായി പ്രോജ്വലിപ്പിക്കുവാനും എത്രമേൽ അവകാശം നമുക്കുണ്ട് എന്ന് നാം ചിന്തിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. എന്തുകൊണ്ട്? ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചം മുഴുവനുമാണ്. ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ച മനുഷ്യൻ മുതലാണ്. അവിടം മുതൽ ജനപദങ്ങളിലൂടെ കാലാന്തരങ്ങളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ അത്ഭുതവാക്യം നമ്മിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. നേരിൽ കണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ് അവനെ അനുഭവിച്ച് അങ്ങനെയാണ് മഹാന്മാരായ പ്രവാചകന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ സത്യസാക്ഷ്യത്തെ അംഗീകരിക്കുകയുണ്ടായത്. നോക്കൂ നിങ്ങൾ, ആദ്യത്തെ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചതാ അള്ളാഹുവിനെയായിരുന്നു. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ ലോകത്തുള്ള കോടാന കോടിക്കണക്കിന് ജനങ്ങൾക്കിടയിൽ ഈ സത്യസാക്ഷ്യത്തെ നമ്മൾ അംഗീകരിക്കുമ്പോ ഒരപകർഷതാബോധവും നമുക്ക് വേണ്ട, ഒരു താഴ്മയും നമുക്ക് വേണ്ട, ഞാൻ എന്താണ് വിശ്വസിച്ചിരിക്കുന്നത് എന്ന ഒരാശങ്കയും നമുക്ക് വേണ്ട. നമ്മുടെ ഈ വിശ്വാസം കാലങ്ങൾക്കപ്പുറത്ത് ആദ്യത്തെ മനുഷ്യനായ ബഹുമാനപ്പെട്ട അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ പ്രോജ്വലമായ അവസ്ഥയോടുകൂടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടയാളായിരുന്നു. അദ്ദേഹമാണല്ലോ അള്ളാഹുവിനെ വിളിക്കേണ്ടി വന്നത്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിനെ അറിയാമായിരുന്നു. തന്നെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, തനിക്ക് സ്വർഗം നൽകിയത് അള്ളാഹുവാണ്, തനിക്ക് ഭാര്യയെ നൽകിയത് അള്ളാഹുവാണ്, ഒടുവിൽ തനിക്ക് ഈ തെറ്റ് ചെയ്യേണ്ടി വന്നത് അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് അള്ളാഹുവേ, പിൽക്കാലത്ത് അള്ളാഹുവിനെതിരായി ചിന്തിക്കുന്ന, അള്ളാഹു തമ്പുരാനെ വിസ്മരിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹയെ ധിക്കരിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും വലിയ മാതൃകയായി അഭയം പ്രാപിക്കേണ്ടവനും തെറ്റുകൾ ഏറ്റുപറയേണ്ടവനും അള്ളാഹുവാണെന്ന് ആദ്യത്തെ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശക്തി കൊണ്ട് വിളിച്ചു പറയുന്നത് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി, നീ ഞങ്ങളോട് ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു പോയി റബ്ബേ, നീ തന്നെയാണ് ആ തെറ്റ് ഞങ്ങൾ ഏറ്റുപറയാനുള്ളവൻ. ആദം നബി അലൈഹിസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരും, ഞാൻ വിശദീകരിക്കുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം മുതൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ നോക്കൂ നിങ്ങൾ, അവരുടെ മനസ്സിൽ നിന്നവർ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വലിയ ശക്തിയുണ്ടായിരുന്നു, വലിയ കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെ കീഴടക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ലോകം മുഴുവൻ അവരുടെ മുമ്പിലേക്ക് വരുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയങ്കരരായ ഇഷ്ടദാസന്മാരായിട്ട് മാറാൻ അവർക്ക് കഴിയുമായിരുന്നു. എന്തുകൊണ്ട്? അവർ നബിമാരാണ്. അവരല്ലാഹുവിനെ നേരിൽ കണ്ട് നേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശം ബോധ്യപ്പെട്ടവരാണ്. ഉദാഹരണമായി നോക്കൂ നിങ്ങൾ, ഈജിപ്തിലേക്ക് ശുഐബ് നബിയുടെ നാടായ മദിയനിൽ നിന്ന് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്ന വിശാലമായ സംഭവം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വഹൽ അതാക ഹദീസു മൂസ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ? അദ്ദേഹം മദിയനിൽ നിന്ന് തന്റെ ഭാര്യയായ സഫൂറ ബീവിയോടുകൂടെ, തന്റെ കൂടെയുണ്ടായിരുന്ന ചില ഖാദിമീങ്ങളോടുകൂടെ, ചില മൃഗങ്ങളോടുകൂടെ അദ്ദേഹം ഇങ്ങനെ വരികയാണ് ഈജിപ്തിലേക്ക്. അവിടെയാണ് തന്റെ മാതാപിതാക്കളുള്ളത്, അവിടെയാണ് തന്റെ നാടുള്ളത്, അവിടെയാണ് അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രായേൽ സന്തതികളുള്ളത്. ഇവരിലേക്ക് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം കടന്നു വരുമ്പോ രാത്രിയാണ്, ഇരുട്ടാണ്. അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയി, അദ്ദേഹത്തിന്റെ വിളക്ക് നഷ്ടപ്പെട്ടു പോയി, എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. അന്ന് അദ്ദേഹം നബിയായിട്ടില്ലല്ലോ. അല്ലാഹു തആല ആ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്: ഇത് റആ നാറാ. ദൂരെ അതാ മൂസാ നബി അലൈഹിസ്സലാം ഒരു തീ കാണുന്നു, ഒരു വെളിച്ചം. ഫഖാല ലി അഹ്ലി, തന്റെ കൂടെയുള്ള കുടുംബാംഗങ്ങളോട് അദ്ദേഹം പറഞ്ഞു, ഉംകുസു ഇന്നി ആനസ്തു നാറാ, നിങ്ങളിവിടെ നിൽക്കൂ, ഞാനതാ അവിടെ ഒരു തീ കാണുന്നുണ്ട്. ലഅല്ലീ ആതീകും മിൻഹാ ബിഖബസ്, ഞാൻ അവിടെ പോയി ആ തീയുടെ അടുക്കൽ നിന്ന് ഒരു തീയുമായി വരാൻ കഴിയുമോ എന്ന് നോക്കട്ടെ. ഔ അജിദു അലന്നാരി ഹുദാ, അതല്ലെങ്കിൽ വഴിയറിയാവുന്ന ഒരു വഴികാട്ടിയെ അവിടെ എനിക്ക് കാണാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. നൂഹിന് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിച്ചു കൊടുക്കുന്ന ഒരു രംഗമാണ് ഇത്. അദ്ദേഹം ചെല്ലുന്നു. അദ്ദേഹം ഇങ്ങനെ അടുക്കലേക്ക് അടുക്കലേക്ക് ചെല്ലുമ്പോ ഫലമ്മാ അതാഹ, ആ തീയുടെ അടുക്കലേക്ക് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ചെല്ലുമ്പോ നൂദിയ യാ മൂസാ, അവിടെ വെച്ച് വിളിക്കപ്പെടുകയാണ്, അല്ലയോ മൂസ. ആരാണ് വിളിക്കുന്നതെന്നറിയില്ല, എവിടെ നിന്നാണ് ആ വിളി വരുന്നതെന്നറിയില്ല. അത്ഭുത പരതന്ത്രനായി ആ വിളിയുടെ ഉടമയിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം കാതോർക്കുമ്പോ ഇന്നീ അന റബ്ബുക, ഈ വിളിക്കുന്നയാൾ നിന്റെ രക്ഷിതാവാണ് മൂസ. ഫഖ്ലഅന അലൈക്, നിന്റെ കാലിൽ നിന്ന് ആ ചെരുപ്പുകൾ അഴിച്ചു മാറ്റൂ. ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവാ, നീ പരിശുദ്ധമായ തുവാ താഴ്വരയിലാണ് മൂസ. പിന്നെ എങ്ങനെ മൂസാ നബിയുടെ മനസ്സിന് ആ ശക്തി ഇല്ലാതിരിക്കും? പിന്നെ എങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിന് ആ ഊർജ്ജസ്വലതയില്ലാതിരിക്കും? കാരണം അള്ളാഹു വിളിച്ചു പറയുകയാണ്, അള്ളാഹു മൂസാ നബിയോട് സംസാരിക്കുകയാണ്, ഇന്നനീ അനല്ലാഹ്, ഞാൻ അള്ളാഹുവാണ് മൂസ. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ഇലാഹില്ല മൂസ. ഫഅബ്ദുനീ, എന്നെ നീ ആരാധിക്കണം. ഈ മൂസാ നബി അലൈഹിസ്സലാമിനാണ് അല്ലാഹു തആല വലിയ കാവൽ നൽകിയത്, വലിയ ശക്തി നൽകിയത്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ടവർ കാലങ്ങൾക്ക് ശേഷം ഫിർഔനിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇസ്രായേൽ സന്തതികളുമായി യാത്ര ചെയ്യുമ്പോ മുന്നിലതാ ചെങ്കടൽ കാണുകയാണ്. കൂടെയുള്ള ഇസ്രായേൽ സന്തതികൾ ബഹുമാനപ്പെട്ട മൂസാ നബിയോട് പറഞ്ഞു, നമ്മളാകെ പെട്ടുപോയല്ലോ. ഇന്നാ ലമുദ്റകൂൻ. നമ്മുടെ പിന്നാലെ അതാ ഫിർഔനും ശിങ്കടികളും വരുന്നു, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് നൽകിയ വിശ്വാസം എന്ന് പറയുന്നത്. അവർക്ക് നൽകിയ ശക്തി എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണത്. മുമ്പിൽ വലിയ മഹാസമുദ്രം, പിന്നിലാണെങ്കിലോ ശത്രുക്കളുടെ വലിയ പ്രളയം. മൂസാ നബി അലൈഹിസ്സലാമിന് പ്രശ്നമില്ല, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ കൂടെ എന്റെ രക്ഷിതാവുണ്ട്, അവൻ എനിക്ക് നേർമാർഗം കാണിച്ചു തരും. കടലിൽ അടിക്കുന്നു, ചെങ്കടൽ പിളരുന്നു, മൂസാ നബി അലൈഹിസ്സലാമും കൂട്ടരും രക്ഷപ്പെടുന്നു. അത് പറയാനും ആ ശക്തിയെ ചിന്തിക്കുവാനും ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന് നൽകിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ഒരു വികാരമായി, ഒരു രാഗമായി, ഒരു താളമായി, ഒരു മുഴക്കമായി ഈ അത്ഭുതവാക്യം ആ പ്രവാചകന്മാർ കൊണ്ടുവരികയായിരുന്നു. വലിയ പ്രയാസങ്ങൾ സഹിച്ച്, വലിയ കഷ്ടപ്പാടുകൾ സഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും കൂടിയാണ്. അത് നിലനിർത്താൻ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മഹാന്മാരായ ദരിദ്രരിൽ ദരിദ്രരായ സ്വഹാബികൾ ചെന്നുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ശത്രുക്കൾക്കെതിരെ എന്താണ് നബിയെ അങ്ങ് ദുആ ചെയ്യാത്തത്? നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലല്ലോ, നമ്മെ അവർ ആക്രമിക്കുകയാണല്ലോ, നമ്മെ അവർ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, എന്താണ് നബിയെ നിങ്ങൾ അവർക്കെതിരായി പ്രാർത്ഥിക്കാത്തത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. സ്വഹാബികളെ, നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ഒരു പ്രവാചകനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. ആ പ്രവാചകൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരില്, അതിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. ഭൂമിയിൽ വലിയ കുഴിയുണ്ടാക്കി ആ കുഴിയിലേക്ക് ആ നബിയെ ഇറക്കി നിർത്തി. ചിന്തിച്ചു നോക്കണം നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലാണ്, ഒരു നബിയാണ്. എന്നിട്ടോ വലിയ ഒരു വാള് കൊണ്ടുവരുന്നു. ആ വാളുകൊണ്ട് ഈ പ്രവാചകന്റെ മൂർധാവിൽ നിന്ന് താഴ്ഭാഗം വരെ അങ്ങ് മുറിക്കുമ്പോഴും അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എൻ്റെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണമേ, അവരറിവില്ലാതെ ചെയ്യുന്നവരാണെന്ന് ആ നബി പറഞ്ഞത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ് എന്ന് അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ കഷ്ടപ്പാടാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കാൻ അവരൊക്കെ ചെയ്തത്.